ഇതാ എന്റെ മോൻ മാണിക്കക്കല്ലേ. ഇവനക്ക് പോത്തിനോട് ഭയങ്കര താല്പര്യമുള്ള ആളാട്ടാ. എന്റെ മുത്താളെ, ഇത് ഞാൻ ആദ്യം വാങ്ങിച്ച എന്റെ മുത്തുമണി പാവാണ്. കണ്ടാലാള് കുറുമ്പനാണെങ്കിലും ഭയങ്കര സ്നേഹവും ഇതാണ്. പക്ഷെ ഒരാളെയും അടുപ്പിക്കൂല കേട്ടോ. ഒരാളെ അടുപ്പിക്കൂല എന്ന് പറയാൻ കാരണം പുറത്തുള്ള ഒരാളെയും ഓനക്ക് ഇഷ്ടമില്ല, അവൻ പിടിക്കൂല. പിന്നെ മോനോ അല്ലെങ്കിൽ മറ്റുള്ളവർ ബന്ധപ്പെട്ടവരോ എപ്പോഴും കാണുന്ന ആരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കുന്നല്ലാതെ കൂടുതൽ ആരായിട്ടും അടുക്കാനോ അല്ലെങ്കിൽ ഓരോ ടച്ച് ചെയ്യാനോ ഒന്നും ഓൻ സമ്മതിക്കൂല. ചിന്നായിട്ട് ആള് നല്ല എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്താവും, ഓനെ ഒന്ന് വരുതണം, ഒന്ന് പിടിക്കണം. പക്ഷെ പുറത്തുള്ള ഒരാളായിട്ടും ഓനെ ഒരിക്കലും അടുക്കൂല, തൊടാനായിട്ട് അയക്കൂല. ഈ ഒരു സ്നേഹം ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്. ഇതാ അങ്ങനെ അങ്ങനെ ഒന്ന് വരുതണം അവനക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല, പാവണ ആള്. പക്ഷെ പുറത്തുള്ള ഒരാളെയും ഓനെ അടുക്കാനയക്കൂല. ഊത്ത് മാത്രല്ല, വെയ്ത്തല പാഞ്ഞ് കുത്തും. ഇപ്പൊ ഞാൻ പാടത്തൊക്കെ കൊണ്ടുപോയി കുത്തണ സമയം, കെട്ടണ സമയത്ത് ആരെങ്കിലൊക്കെ പുറത്തുള്ളവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, വാ പുറത്തുള്ളവർ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഓനാ വെയ്ത്തല പാഞ്ഞ് കുത്തും, അടുക്കാനയക്കൂല. പക്ഷെ ഇന്നെ മാത്രം ആള് പിടിച്ചിട്ടുള്ളൂ, തൊടാനയക്കൂല. അങ്ങനെ ഈ ലെവലിൽ പോയിട്ട് ഏകദേശം ഒരു മീറ്റർ അപ്പുറത്ത് വരെ ഓനെ ഒരാൾ നിൽക്കാനയക്കൂല. അതാണ് ഇതിന്റെ ആള് പാവണ. ഏകദേശം ഒരു എന്താ പറയാ 7 മാസമായി ഇപ്പൊ കൊടുത്തിട്ട് ആളാ. ഇപ്പൊ 7 മാസമായി കൊടുത്തിട്ട് ഏകദേശം ഒരു വയസ്സായ സമയത്ത് ഒരു 7, ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ആയ സമയം, ഒന്നര ആ ഒരു വയസ്സും ഒരു 4-5 മാസമൊക്കെ ആയ സമയത്തേക്കാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒരു ഒന്നര വയസ്സിന്റെ അടുത്തായിട്ടുണ്ടാകാൻ കൊടുക്കുന്ന സമയത്ത്. പക്ഷെ ആള് നല്ല കിറുവുള്ള സാധനമാണ്. പക്ഷെ എന്ന് വെച്ചാൽ പുറത്തുള്ളവരായിട്ട് അടുക്കാനോ പറ്റൂല, അടുക്കൂല.